അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഒരു വലിയ രാഷ്ട്രത്തിൻ്റെ ഭരണരംഗത്തിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ ഒരു പ്രഥമ പൗരനായിരിക്കുന്ന ഒരു മനുഷ്യൻ മുതൽ ഒരു സാധാരണക്കാരനായ ഒരു പൗരൻ വരെ, ഒരു കുടുംബത്തിൻ്റെ കുടുംബനാഥൻ മുതൽ ആ വീട്ടിനകത്തെ ഒരു ചെറിയ കുട്ടി വരെ, മനുഷ്യർ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ എവിടെയൊക്കെ ഇടപെടുന്നുവോ അവിടെയുള്ള എല്ലാ മനുഷ്യരും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിക്കേണ്ട അനേകം നിയമങ്ങളും നിർദ്ദേശങ്ങളും താക്കീതുകളും മനുഷ്യൻ്റെ ഇഹപര ജീവിത വിജയം സാധ്യമാകുന്ന ഒട്ടേറെ പാഠങ്ങളും ഉൾക്കൊള്ളുന്നതാണ് അന്തിമ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കാത്ത എന്തു പാഠമാണുള്ളത്? സർവ അധ്യാപനങ്ങളും നമ്മിലേക്ക് എത്തിച്ചു തന്ന ആ വിശുദ്ധ ഖുർആൻ അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ തുടങ്ങിയത് ഇഖ്റ എന്ന് പറഞ്ഞുകൊണ്ടാണ്. വായിക്കുക. വായന എന്നത് മനുഷ്യൻ്റെ ജീവിതത്തിന് എത്രമേൽ അനിവാര്യമാണ് എന്ന പ്രഖ്യാപനത്തോടുകൂടിയാണ് അന്തിമ വേദഗ്രന്ഥത്തിൻ്റെ അവതരണം ആരംഭിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, വായന എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തോട് എത്ര ചേർന്ന് നിൽക്കുന്നു എന്നതാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ഒരുപക്ഷെ ഇന്ന് സാധാരണ നമ്മൾ പറയുമ്പോൾ വായന മരിക്കുന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ വായന സജീവമാണിപ്പോഴും. സോഷ്യൽ മീഡിയയുടെ ഈ രംഗപ്രവേശനമുണ്ടായതോടുകൂടി എല്ലാവരും വായിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യസന്ധമായ, പ്രാമാണികമായ, ആഴമേറിയ വായനകൾ സാധ്യമാകുന്നുണ്ടോ നമുക്ക് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇവിടെയാണ് 9 വർഷം ഇടറാതെ നിലപാടുകൾ പറഞ്ഞ, കൃത്യമായി പ്രമാണബദ്ധമായി ഓരോ മനുഷ്യനെയും കൃത്യമായി കാര്യങ്ങൾ പഠിപ്പിച്ച, മനുഷ്യൻ്റെ പൊതുമണ്ഡലങ്ങളിലെ വിഷയങ്ങളിൽ ശരിയായ നിലപാടെടുക്കാൻ അവനെ സഹായിച്ച നേർപ്പഥം അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നത്. ആ നേർപ്പഥം വരി ചേർക്കാനുള്ള സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഈ സമയത്ത് 550 രൂപ കൊടുത്ത് നമ്മൾ ഓരോരുത്തരും ഒരു വർഷത്തേക്ക് അതിൻ്റെ വരിക്കാരാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബന്ധത്തിലും കുടുംബത്തിലും പരിചയത്തിലുമൊക്കെയുള്ള വിവിധ തലങ്ങളിലുള്ള ആളുകളിലേക്ക് നമ്മൾ കാരണം ഒരു കോപ്പിയെങ്കിലും എത്താനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുക. തീർച്ചയായും ശരിയായ പ്രാമാണികമായ വായന അത് എല്ലാവരിലേക്കും വ്യാപിക്കുമ്പോൾ കൃത്യമായ നിലപാടുള്ളൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.